തിരക്കേറിയ ജീവിതത്തിനിടയിൽ പലപ്പോഴും നമ്മൾ അവഗണിക്കുന്ന ഒന്നാണ് മതിയായ ഉറക്കം. എന്നാൽ ഒരു രാജ്യത്തിലെ ജനങ്ങൾ എത്രത്തോളം നന്നായി ഉറങ്ങുന്നു എന്നത് അവരുടെ ആരോഗ്യത്തെയും ഉൽപ്പാദനക്ഷമതയെയും നേരിട്ട് ബാധിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. ലോകത്തെ വിവിധ രാജ്യങ്ങളിലെ ജനങ്ങളുടെ ഉറക്കശീലങ്ങൾ വിശകലനം ചെയ്തുകൊണ്ടുള്ള പഠന റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ അത് നമ്മെ പല പുതിയ കാര്യങ്ങളും പഠിപ്പിക്കുന്നു. ഏറ്റവും കൂടുതൽ സമയം സമയം ഉറങ്ങുന്നവർ മുതൽ ഏറ്റവും കുറവ് ഉറങ്ങുന്നവർ വരെയുള്ള ആഗോള ഉറക്ക റാങ്കിങ്ങുകൾ ഓരോ രാജ്യത്തിൻ്റെയും ജീവിതശൈലിയിലേക്കും സംസ്കാരത്തിലേക്കും ഒരു ഉൾക്കാഴ്ച നൽകുന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സമയം ഉറങ്ങുന്ന രാജ്യങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നത് ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളിലെ ആളുകൾ ശരാശരി ഏഴ് പോയിന്റ് അഞ്ച് മണിക്കൂറിലധികം സമയം രാത്രിയിൽ ഉറങ്ങുന്നു. നല്ല ജീവിത നിലവാരം, ജോലി, ജീവിതം തമ്മിലുള്ള സന്തുലിതാവസ്ഥ, ആരോഗ്യപരമായ കാര്യങ്ങളോടുള്ള ഉയർന്ന അവബോധം എന്നിവ ഈ രാജ്യങ്ങളെ മുൻപന്തിയിൽ നിർത്തുന്നു. മാത്രമല്ല, അവരുടെ സംസ്കാരം തന്നെ ശാന്തമായ ജീവിത രീതിക്ക് ഊന്നൽ നൽകുന്നതാണ്. മതിയായ ഉറക്കം ഒരു ആഡംബരമായി കാണാതെ അത് ആരോഗ്യത്തിന്റെ അടിസ്ഥാനപരമായ ഒരു ഭാഗമായി അവർ കണക്കാക്കുന്നു. ചില പഠനങ്ങൾ അനുസരിച്ച് കാനഡ, ഫ്രാൻസ്, നെതർലാൻഡ് തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളും മികച്ച ഉറക്ക സമയമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിൽ ശരാശരി ഏഴ് എട്ട് മണിക്കൂർ വരെ ഉറക്കം ലഭിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. പ്രകൃതിയുമായി ഇണങ്ങിയുള്ള ജീവിതം, സാമൂഹിക സുരക്ഷ, കുറഞ്ഞ സമ്മർദ്ദം എന്നിവയും ഈ രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് നന്നായി ഉറങ്ങാൻ സഹായിക്കുന്നു. ഇനി ഇന്ത്യ ഇന്ത്യക്കാരുടെ ഉറക്കത്തെക്കുറിച്ച് നോക്കാം. ഈ ആഗോള റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം അത്ര സന്തോഷകരമല്ല. ലോകത്തിലെ ഏറ്റവും കുറവ് ഉറങ്ങുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. വിവിധ പഠന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഒരു ശരാശരി ഇന്ത്യക്കാരൻ ഉറങ്ങുന്നത് വെറും അഞ്ച് പോയിന്റ് അഞ്ച് അഞ്ച് മണിക്കൂർ മാത്രമാണ്. ഇത് ശുപാർശ ചെയ്യപ്പെടുന്ന ഏഴ് പോയിന്റ് എട്ട് മണിക്കൂറിൽ നിന്ന് വളരെ കുറവാണ്. ജപ്പാനെ പോലുള്ള ചില രാജ്യങ്ങൾ മാത്രമാണ് ഇന്ത്യയേക്കാൾ കുറവ് ഉറക്കമുള്ളതായി ഈ റിപ്പോർട്ടുകളിൽ കാണിക്കുന്നത്. എന്നാൽ ഇന്ത്യയിലെ ഈ കുറഞ്ഞ ഉറക്കസമയം രാജ്യത്തിന്റെ ആരോഗ്യ വിദഗ്ധരെയും സാമൂഹിക ശാസ്ത്രജ്ഞരെയും ഒരുപോലെ ആശങ്കയിൽ ആഴ്ത്തുന്നുണ്ട്. ഇപ്പോഴത്തെ പഠന റിപ്പോർട്ട് അനുസരിച്ച് എന്തുകൊണ്ടാണ് ഇന്ത്യക്കാർക്ക് ഉറക്കം കുറയുന്നതെന്ന് നോക്കാം. ഇന്ത്യയിൽ ഉറക്കം കുറയുന്നതിനുള്ള കാരണങ്ങൾ പലതാണ്. അതിവേഗം വികസിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക വ്യവസ്ഥയുടെ ഭാഗമായുള്ള കഠിനാധ്വാനവും മത്സരവുമാണ് ഇതിൽ പ്രധാനം. ജോലി സംബന്ധമായ സമ്മർദ്ദം, ദീർഘനേരം ജോലി ചെയ്യേണ്ടി വരുന്ന സാഹചര്യം, വ്യക്തിപരമായ ജീവിതവും ജോലിയും തമ്മിൽ വേർതിരിക്കാൻ കഴിയാത്ത അവസ്ഥ എന്നിവയെല്ലാം ഉറക്കത്തെ സാരമായി ബാധിക്കുന്നു. കൂടാതെ സ്മാർട്ട് ഫോണുകളുടെയും മറ്റ് ഡിജിറ്റൽ ഉപ ഉപകരണങ്ങളുടെയും അമിതമായ ഉപയോഗവും ഒരു പ്രധാന കാരണമാണ്. രാത്രി വൈകിയും സ്ക്രീനുകളിൽ നോക്കിയിരിക്കുന്നത് ഉറക്കത്തെ നിയന്ത്രിക്കുന്ന മെലാറ്റോണിൻ എന്ന ഹോർമോണിന്റെ ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്തുന്നു. അതുപോലെ നഗരങ്ങളിലെ ഉയർന്ന ജീവിത ചെലവും അതുമായി ബന്ധപ്പെട്ട സമ്മർദ്ദങ്ങളും ഉറക്ക ഉറക്കക്കുറവിന് ഒരു പ്രധാന കാരണമാണ്.
നല്ല ഉറക്കം അത്യാവശ്യമായ ഒരു നിക്ഷേപമാണ്. ആവശ്യത്തിന് ഉറക്കം ലഭിക്കാതെ വരുമ്പോൾ അത് നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. ഉറക്കക്കുറവ് ഹൃദ്രോഗങ്ങൾ, പ്രമേഹം, അമിതവണ്ണം, വിഷാദം തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമാകാം. ഇത് നമ്മുടെ ശ്രദ്ധ, അതുപോലെ ഓർമ്മശക്തി, തീരുമാനമെടുക്കാനുള്ള കഴിവ് എന്നിവയെയും ബാധിക്കുന്നു. അതിനാൽ മതിയായ ഉറക്കം എന്നത് ഒരു ആഡംബരമല്ല, മറിച്ച് നമ്മുടെ ആരോഗ്യത്തിൽ നാം ചെയ്യേണ്ട ഒരു അത്യാവശ്യ നിക്ഷേപം മാത്രമാണ്. എല്ലാ ദിവസവും കൃത്യസമയത്ത് ഉറങ്ങുകയും ഉണരുകയും ചെയ്യുക. ഉറങ്ങുന്നതിന് മുമ്പ് ഫോണും മറ്റ് മറ്റു ഉപകരണങ്ങളും ഒഴിവാക്കുക. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.